Hi everyone, welcome back. അങ്ങനെ നമ്മുടെ Heart line എന്ന ഈ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അയക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹം മാത്രം. ഇനിയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ ബ്ലൗസിനൊക്കെ ഹുക്ക് തയ്ക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് മടിയുള്ള കാര്യമല്ലേ. ബ്ലൗസൊക്കെ തയ്ക്കാം, പക്ഷെ അതിന്മേൽ വരുന്ന സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഹുക്ക് വെക്കണമൊക്കെ എപ്പോഴും ബോറുള്ള പണിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇതുപോലെ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹുക്ക് തുന്നി പിടിപ്പിക്കാറാണല്ലേ, മൂന്ന് ഭാഗത്ത് തുന്നി പിടിപ്പിക്കാറുണ്ട്. അതിന് പകരം ഞാനിന്ന് വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളാണ്, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനായിട്ട് രണ്ട് ഐറ്റംസ് നമുക്കിത് യൂസ് ചെയ്യാം. ഒന്ന് നമ്മുടെ മെഷീൻ്റെ സൂചിയില്ലേ അത്, പിന്നെ രണ്ടാമത്തെ നമ്മുടെ സ്റ്റിച്ചൊക്കെ അഴിക്കുന്ന ഈ ഒരു ടൂളില്ലേ അതും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഈ സ്റ്റിച്ച് അയക്കുന്ന ടൂള് കുറച്ച് ബുദ്ധിമുട്ടാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ സൂചി വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ബ്ലൗസ് ഹുക്ക് വെക്കേണ്ട ഭാഗം ആദ്യം ഒന്ന് എടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ മെഷീൻ്റെ സൂചിയില്ലേ, ആ സൂചി ചെറിയൊരു ഒരു പോയിൻ്റൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഓപ്പോസിറ്റ് എടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ വലിച്ചെടുക്കുക. അപ്പോൾ അവിടെ ഒരു ഹോള് വരും. ആ ഹോളിലോട്ട് നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ആ ഹുക്കിനെ ഒന്ന് ഓപ്പോസിറ്റ് പിടിച്ചതിന് ശേഷം കണ്ട ഇതുപോലെ പിടിച്ചതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗം നമുക്ക് ഈ ഹോളിൽ കൂടെ കടത്തിയെടുക്കണം. ഹുക്ക് ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് നമുക്ക് ആ ഹോളിൽ കൂടെ കടത്തിയെടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് നേരെ കണ്ട ഇതുപോലെ തിരിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹുക്ക് അവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കൊരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഈ രണ്ട് ഹോളിൽ കൂടെ നമ്മൾ സാധാ കെട്ടിട്ട് തുന്നാറില്ലേ അതുപോലെ തുന്നി കൊടുക്കുക. വേഗം നമുക്ക് ബ്ലൗസിൻ്റെ ഹുക്ക് വെച്ച് കഴിയും കേട്ടോ. ഇനി ഞാൻ നമ്മുടെ കട്ടിങ് ടൂളില്ലേ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കുക. അതിനായിട്ട് നമ്മൾ ഹുക്ക് വെക്കേണ്ട ഭാഗം എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആ ടൂളിൻ്റെ അറ്റം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. കൂടുതൽ പ്രസ് ചെയ്താൽ പണി കിട്ടും കേട്ടോ, അത് കീറിപ്പോകും. അപ്പം അങ്ങനെ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഹുക്ക് ആ ഹോളിലൂടെ കടത്തിയെടുക്കുക, തുന്നിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് ഹുക്ക് വെച്ച് തീരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വീഡിയോസും സ്റ്റിച്ച് വീഡിയോസും ഒക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.